ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന ഇന്ന് നമ്മുടെ ഓഫീസിലൊരു കൂട്ടബഹളം, അതായത് അടി ഇടി പിടി എല്ലാം നടക്കുന്ന ഒരു ഐറ്റത്തിന്റെ പ്രീ ബുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതാണ് ഇത് ഈ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ് ഒരു പ്രീ ബുക്കിംഗ് കൊടുക്കണമെന്നുള്ളത്. അത് മാനിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രീ ബുക്കിംഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതൊരു രണ്ട് പ്രാവശ്യം ഞാൻ ഇതിന്റെ പല പാറ്റേണുകൾ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ സ്റ്റാഫുകളുടെ ഫോണിൽ വന്ന മെസ്സേജുകൾ കണ്ടും ഷോക്കായി പോയി. അതിനുശേഷം ഇന്ന് രാവിലത്തെ വീഡിയോയിൽ ജസ്റ്റ് ഞാൻ രണ്ട് മൂന്നെണ്ണം ഒന്ന് കാണിച്ചു. എല്ലാവർക്കും അതിന്റെ എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ടേബിളിന്റെ കൊണ്ടുവെക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ ക്വാണ്ടിറ്റി മസ്റ്റ് ആയിട്ടും എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങളെ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ഞാനൊരു റീൽ അപ്ലോഡ് ചെയ്തതുപോലെ തന്നെ എനിക്ക് എങ്ങനെ പറഞ്ഞ് നിങ്ങളോട് ഇത് കാണിച്ചു തരണമെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും എനിക്ക് ദൈവത്തിനോട് നന്ദി പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്സവ ലഹരി പോലെ കൊണ്ടുവെക്കുന്ന പ്രോഡക്റ്റുകൾ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഞാൻ എന്താ ക്വാണ്ടിറ്റി കാണിക്കാത്തത്, ഞാൻ പല കാര്യങ്ങളും പഴയതുപോലെ ഇപ്പൊ വീഡിയോയിൽ കാണിക്കാത്തത് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ നമ്മൾ ഓരോ യൂണിറ്റിലും വർക്ക് നടക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും ക്വാണ്ടിറ്റി കൂടുതൽ തന്നെയാണ്. പക്ഷെ എല്ലാം കൂടെ എല്ലാ വീഡിയോയിലും ഞാൻ എടുത്തിട്ട് കാണിക്കുന്നില്ലെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ചില ചില വീഡിയോയിൽ ഇപ്പൊ ഇതിനിപ്പോ ക്വാണ്ടിറ്റി കാണിക്കണം, അതുകൊണ്ട് ക്വാണ്ടിറ്റി എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. പ്രീ ബുക്കിങ്ങിന് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, ഞാൻ അല്ലാതെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് ഇത്രയും ഡിമാൻഡായിട്ടുള്ളത് കാണുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ചോളം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ നമുക്ക് കൂടുതൽ പറയാതെ ഇതിന്റെ ഓരോന്നായിട്ട് കാണാം. ഓരോന്നായിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാം കാണിക്കുന്നില്ല, കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. പ്രീ ബുക്കിംഗ് ആണ്. അജറക്കാണ്, കോട്ടൺ അജറക്കില് ഹാൻഡ് വർക്കാണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. അടുത്തത് ദേ ഇതാണ്. നിങ്ങൾ ഈ പ്രിന്റ് നോക്കണം. ഇത് പ്യുവർ അജറക്കാണ് കണ്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഒരു പലാസോ ബോട്ടത്തിന്റെ കൂടെ പെയർ ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഇനി അതല്ല ആംഗിൾ ലെങ്ത് വേണമെങ്കിൽ ആംഗിൾ ലെങ്ത് ഇടാം. വളരെ സ്റ്റൈലിഷ് ആയിട്ടും സ്റ്റാൻഡേർഡ് ആയിട്ടും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്റ്റിച്ചിങ് ഡീറ്റെയിൽ തന്നെ ഭയങ്കര രസമാണ്. ദേ ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്രിക്ക് ഷെയ്ഡ്. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എത്ര അഫോർഡബിൾ ആണെന്ന് ഞങ്ങൾക്ക് വന്നിരിക്കുന്ന മെസ്സേജ് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അത് അറിയാം കേട്ടോ. കാരണം അതുപോലെയാണ്. ഇതേ കണ്ടോ, നോക്കിക്കേ. അപ്പൊ നമുക്ക് ഒരു ഞാൻ പറ്റുമെങ്കിൽ ചില ലൈവുകളായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം, പഴയ പോലെ എഫ് ബിയിൽ വന്ന്, അല്ലെങ്കിൽ ഇവിടുത്തെ ഞാൻ വീഡിയോ എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കാം. എനിക്ക് വളരെ അധികം എന്ന് വെച്ചാൽ നമ്മളെ ഓരോ പ്രോഡക്റ്റിനും ഇതേപോലെ നമുക്ക് സപ്പോർട്ട് തരുന്ന, ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരുന്ന, ഞങ്ങൾക്ക് കട്ട സപ്പോർട്ടായിട്ട് നാല് വർഷം ഒലീവിയയ്ക്ക് ഓൺലൈനിലുള്ള കാണാത്തതും കാണുന്നതുമായ ഒരുപാട് പേരുണ്ട്. അവരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്, അല്ലെ അവരെ ആ ഒരു സപ്പോർട്ട് തന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ ഓരോ പ്രോഡക്റ്റും ഈ ഒരു കുഞ്ഞ് പ്രൈസിന് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ കിട്ടാത്തവർ വിഷമിക്കേണ്ട, നമ്മുടെ ഒലീവിയയിൽ എല്ലാ പാറ്റേണുകളിൽ വരുന്ന കുർത്തീസുകളും ഈ ഒരു റേറ്റേ ഉള്ളൂ. ഷോപ്പ് ക്ലിയറൻസോ അല്ലെങ്കിൽ സോറി സ്റ്റോക്ക് ക്ലിയറൻസോ ഓഫർ സെയിലോ ഒന്നുമല്ല, ഫ്രഷ് ഐറ്റമാണ് ഇതേപോലെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെ ഈ ഒരു thanks നിങ്ങളോട് പറയണം എന്ന് എനിക്കറിയില്ല. അതുപോലെ എല്ലാവരോടും നമ്മൾ ഇനി അങ്ങോട്ട് അടിച്ച് പൊളിക്കുകയാണ്. ഓരോ ദിവസത്തെ വീഡിയോ മിസ് ചെയ്യരുത്. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ അങ്ങ് വൈൻഡപ്പ് ചെയ്യുവാണ്, കാരണം നിങ്ങളത് കാണാൻ പോലും നിൽക്കത്തില്ലെന്ന് എനിക്കറിയാം. അപ്പൊ നമുക്ക് അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. അതുവരേക്കും ബൈ.